സുഹൃത്തെ, ഇന്ന് ഞാൻ താങ്കളുടെ കാര്യം, പേഴ്സണലായിട്ടുള്ള കാര്യമാണ് നോക്കുന്നത്. 3 കാർഡേ എടുത്തിട്ടുള്ളൂ. ഈ 3 കാർഡ് ചോദിക്കുന്നത് ചോദ്യങ്ങൾ, ഒരു 3 ചോദ്യങ്ങളെ കൂടെ ചോദിച്ചിട്ടുള്ളൂ. ഇതാണ് ഒന്നാമത്തെ ചോദ്യം, എൻ്റെ ജീവിതത്തിൽ അടുത്ത ഘട്ടം എന്താണ്? ഇതാണ് ചോദിച്ചത്. താങ്കളുടെ ജീവിതത്തിലെ അടുത്ത ഘട്ടം എന്താണെന്നുള്ള ചോദ്യം ചോദിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, താങ്കൾ എന്ത് കാര്യമാണ് ഇപ്പോൾ ഉപേക്ഷിക്കേണ്ടത്, എന്ത് ഊർജ്ജമാണ് ഉപേക്ഷിക്കേണ്ടത്? മൂന്നാമത്തത്, താങ്കൾ എന്ത് ഊർജ്ജമാണ് സ്വീകരിക്കേണ്ടത് താങ്കളുടെ ലൈഫിനെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ, വിജയിപ്പിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഈ അവസ്ഥയിൽ നിന്ന് മാറുവാനായിട്ട് എന്ത് ഊർജ്ജമാണ് സ്വീകരിക്കേണ്ടത്? ഇങ്ങനെ 3 കാർഡാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് യൂണിവേഴ്സ് നമുക്ക് തരുന്ന തെളിവ് അല്ലെങ്കിൽ സപ്പോർട്ട്, എന്താ യൂണിവേഴ്സ് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് നോക്കാം. ചോദ്യം 1, എന്താണ് എൻ്റെ ജീവിതത്തിൽ അടുത്ത ഘട്ടം എന്ന് ചോദിച്ചപ്പോൾ ടെമ്പറൻസ് കാർഡാണ് കിട്ടിയത്. ഈ ടെമ്പറൻസ് എന്ന് പറഞ്ഞാൽ മിക്കവാറും ഈ കാർഡ് കിട്ടുന്നത് നിങ്ങളുടെ ഒരു ജീവിതം അല്ലെങ്കിൽ ആരുടെയാണെങ്കിലും ഒരു ജീവിതം തകിടം മറിഞ്ഞതിന് ശേഷം ആയിരിക്കും ഈ കാർഡ് വരുന്നത്. അപ്പോൾ ഈ കാർഡ് പറയുന്നത് ഒരു പുതിയ ജീവിതം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് തരുന്നത്. ഇവിടെ ഒരു മാലാഖേനെ കാണുന്നത്, ഒരു തേർഡ് ഐ ഓപ്പണായ ഒരു മാലാഖയെ കാണുന്നത്. ഒരു കപ്പിൽ നിന്നും മറ്റൊരു കപ്പിലേക്ക് ജലം പകരുന്നൊരു മാലാഖ. അതായത് ഈ കാർഡ് പല മീനിങ് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ മിതത്വം പാലിക്കേണ്ടതുണ്ട്. താങ്കളുടെ ലൈഫിൽ താങ്കൾ മിതത്വം പാലിക്കേണ്ടതുണ്ട് ഒന്ന്. അതുപോലെ തന്നെ കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണം ചെയ്യാനായിട്ട്, മുന്നോട്ട് പോകാൻ, അങ്ങനെ പറയുന്നുണ്ട്. അതേപോലെ തൊഴിൽപരമായിട്ട് ദീർഘവീക്ഷണത്തിൽ പ്രവർത്തിക്കുക, അങ്ങനൊരു അവസ്ഥയാണ് കാണിക്കുന്നത്. അപ്പം അങ്ങോട്ടാണ് പോകുന്നത്. പിന്നെ പരമ്പരാഗതമായിട്ടുള്ള എന്തെങ്കിലും തൊഴിൽ നിങ്ങൾക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ അത് വിലയിരുത്തി മുന്നോട്ട് പോകാൻ പറയുന്നുണ്ട്. ധനപരമായ കാര്യങ്ങളെക്കുറിച്ച് നിയന്ത്രണം വേണം. പിന്നെ സ്നേഹം, ഞാൻ പറഞ്ഞു മുന്നേ പറഞ്ഞു, ബന്ധങ്ങളിലെ സ്നേഹങ്ങളിലൊക്കെ നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും ഒരുമിക്കാൻ ചാൻസ് ഉണ്ട്. അഥവാ നിങ്ങൾ രണ്ട് തലത്തിലാണെങ്കിൽ പോലും നിങ്ങൾക്കിടയിൽ സന്തോഷം നിലനിൽക്കും. മനസ്സുകൊണ്ട് നിങ്ങൾ ഒന്നാകാനും വിവാഹം ചെയ്യുവാനോ ഒന്നിച്ച് ജീവിക്കാനൊക്കെ ഉള്ള സാധ്യതയാണ് ഈ കാർഡ് കാണിക്കുന്നത്. അപ്പോൾ താങ്കളിലേക്ക് താമസിയാതെ തന്നെ നല്ലൊരു ലൈഫ് എത്തിച്ചേർന്നിട്ടാണ് ഈ കാർഡ് കാണിക്കുന്നത്. മറ്റേ രണ്ടാമത്തെ ചോദ്യം ചോദിച്ചത്, ഞാൻ എന്ത് ഊർജമാണ് ഉപേക്ഷിക്കേണ്ടതെന്ന് ചോദിച്ചു. ഡെത്ത് കാർഡാണ് വന്നത്. ഈ ഡെത്ത് കാർഡെന്ന് പറഞ്ഞാൽ പലപ്പോഴും നെഗറ്റീവാണ് കാണിക്കുന്നതെങ്കിൽ പോലും ഈ കാർഡ് പറയുന്നത് താങ്കളിൽ ഉള്ള ഒരു ഭയം, താങ്കൾക്ക് ഒരു ഭയമുണ്ട്, ലൈഫിനെ കുറിച്ച് ഭയമുണ്ട്. ഇനി എന്താണ് മുന്നോട്ട്, എന്തെങ്കിലും ജോലി ഏറ്റെടുക്കാനോ മുന്നോട്ട് പോകാനോ ഒക്കെ താങ്കൾക്ക് ഭയമുണ്ട്. അപ്പോൾ അത് മാറ്റുക, ആ ഒരു പേടി, ആ ഒരു ഊർജ്ജം ഇപ്പോൾ മാറ്റുക എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ജോലിയിൽ, ഇപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലിയിൽ ഒരു മാറ്റം വരുത്താനോ പുതിയ ജോലി ഏർപ്പെടാനോ നിങ്ങൾക്ക് ഭയം ഉണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ജോലിയിൽ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. അതുപോലെ സാമ്പത്തിക കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് മുന്നേ ഫസ്റ്റ് കാർഡ് അതിനെ കാണിച്ചത്. അപ്പോൾ അതുപോലെ നിങ്ങളുടെ ബന്ധങ്ങളിലൊക്കെ വല്ല വെല്ലുവിളികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അത് ആ ഊർജ്ജം, അതങ്ങനെ എന്തെങ്കിലും ഒരു ഊർജ്ജം നിങ്ങളുടെ കയ്യിലുള്ളതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നാണ് അങ്ങനെ ഒരു മുന്നറിയിപ്പുണ്ട് ഈ കാർഡിന്. പിന്നെ മൂന്നാമത്തെ കാർഡ്, ഞാൻ എന്ത് ഊർജ്ജമാണ് സ്വീകരിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ സെവൻ ഓഫ് സോഡ കിട്ടിയത്. ഫസ്റ്റ് രണ്ട് കാർഡുകളും മേജർ ആർക്കാന കാർഡാണ്. അത് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട്, യൂണിവേഴ്സിൻ്റെ കാര്യമാണ്. ഇത് മൈനർ അർക്കാന കാർഡാണ്. നിങ്ങൾ എന്ത് ഊർജ്ജമാണ് സ്വീകരിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ സെവൻ ഓഫ് സോഡാണ്. നിങ്ങൾ സെവൻ ഓഫ് സോഡെന്ന് പറഞ്ഞാൽ ഇവിടെ കാണാം, വളരെ പതുക്കെ 5 വാള് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നൊരു വ്യക്തിയെ കാണുന്നത്. ആ വാളുകൾക്കാണെങ്കിൽ അത് അടുക്കി പിടിച്ചിരിക്കുന്നത് അത് താഴത്തേക്ക് പോകാൻ ചാൻസും ഉണ്ട്. അപ്പോൾ നിങ്ങൾ സ്വീകരിക്കേണ്ട ഊർജ്ജം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ ലൈഫിൽ ചതിയോ വഞ്ചനകളോ അല്ലെങ്കിൽ കൂട്ടുകെട്ട് ബിസിനസ്സിൽ എന്തെങ്കിലുമൊക്കെ വന്നാൽ അത് മുൻകൂട്ടി കരുതി മനസ്സിലാക്കുക. സാമ്പത്തികമായ കാര്യത്തിലാണെങ്കിലും എന്ത് വിഷയമാണെങ്കിലും നിങ്ങൾ വളരെയധികം ശ്രദ്ധയോട് മുന്നോട്ട് പോവുക. ഒരു ഊർജം എപ്പോഴും എന്ത് കാര്യവും മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാനായിട്ട്. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ എല്ലാ തരത്തിലും നിങ്ങൾക്ക് എന്തെങ്കിലും അവഗണനയോ ഒരു ശ്രദ്ധയില്ലായ്മ ഉണ്ടെങ്കിൽ എപ്പോഴും അലർട്ടായിരിക്കുക. നിങ്ങളുടെ കാര്യങ്ങളിൽ ഏതൊരു തീരുമാനം എടുക്കുമ്പോഴും അലസമായിട്ട് ഇരിക്കാതെ അത് മനസ്സിലാക്കിയും കണ്ടും തീരുമാനിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ വ്യക്തിപരമായ 3 കാർഡുകൾ ഞാൻ എടുത്തത്. അപ്പോൾ എന്ത് വന്നാലും നിങ്ങളുടെ ലൈഫിൽ അടുത്ത് സംഭവിക്കാൻ പോകുന്നത് നല്ലൊരു റീയൂണിയനോ വിവാഹമോ ഒക്കെയാണ്.
പിന്നെ നിങ്ങൾക്കുള്ള ഉപേക്ഷിക്കേണ്ട ഊർജ്ജവും നിങ്ങൾ സ്വീകരിക്കേണ്ട ഊർജ്ജവും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങളിത് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, ഇത് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, നാളെ നമ്മൾ നിങ്ങളുടെ പേഴ്സന്റെ നിങ്ങളുടെ എനർജി നോക്കാം. ഇന്ന് ഇങ്ങനെ ഒരു റീഡിങ് ഇടാമെന്ന് കരുതി. ഇതാണ് യൂണിവേഴ്സ് എനിക്ക് പറഞ്ഞത്. യൂണിവേഴ്സ് ഒരു ദിവസം എടുക്കുമ്പോൾ തോന്നും എന്ത് റീഡിങ് ഇടണമെന്ന്. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു റീഡിങ് ഇടാമെന്ന് മനസ്സിൽ തോന്നി, അങ്ങനെ ചെയ്തു. Thank you friend for watching my video. Thank you.